ഹായ്, നിങ്ങളിത് കണ്ടില്ലേ? ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. ഒരു വലിയ മരം, അതിനെ വളരെ നിസ്സാരമായിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് ആ ലോറിയിൽ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, അഞ്ചോ പത്തോ പേരോ ഏ അരമണിക്കൂർ ഒരു മണിക്കൂറുമൊക്കെ എടുത്ത്, അല്ലെങ്കിൽ അതിൽ കൂടുതലും ആയിക്കോട്ടെ, അത്രയും സമയമെടുത്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു ജോലി വളരെ നിസ്സാരമായിട്ടാണ് അത് അതിൽ കൊണ്ടുപോകുന്നത്, കണ്ടില്ലേ? അപ്പം ഒരു വലിയ മരമാണത്. അവരത് കട്ട് ചെയ്യാതെ തന്നെയാണ് അതിനകത്ത് കെട്ടി കെട്ടി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കത് നേരിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും, അല്ല ഈ പണി ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ എന്ത് വേണ്ടി ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ ആ അത്രയും ഒരു മൂന്നാലഞ്ച് മരം കാണും, അതിനെ അത് കെട്ടിയിട്ട് അതേപടി അത് കൊണ്ടുവരികയാണ്, കണ്ടോ? അപ്പോൾ എന്നിട്ടത് വളരെ ഈസിയായിട്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് തന്നെ അഞ്ചോ പത്തോ പേര് തന്നെ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അതിൽ കൂടുതലോ കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലി അത് ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ അത്രയും ആ ലോഡ് അത് അതിനകത്ത് അതിൻ്റെ മണ്ടക്കോട്ട് കയറ്റി കണ്ടില്ലേ? അപ്പോൾ എന്ത് നിസ്സാരമായിട്ടാണ് അത് ചെയ്തേക്കുന്നത് അല്ലേ? അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇത് കണക്കത്തേക്ക് ഓരോ കണ്ടുപിടുത്തങ്ങൾ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കണ്ടുപിടിച്ചത് കൊണ്ടല്ലേ നമുക്കിങ്ങനെ ഇത്രയും എളുപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമ്മൾ എത്ര നേരം എത്ര നേരം കിടന്ന് കഷ്ടപ്പെട്ടാലാണ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടിയാലാണ് അത് നമുക്ക് കട്ട് ചെയ്ത് ആ മുറി മുറിച്ച് അത് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെക്കാൻ ഒത്തിരി സമയം എടുക്കത്തില്ലേ? അതെന്ത് വളരെ നിസ്സാരമായിട്ടാണ് ചെയ്തത് അല്ലേ?